Internet D T P Photostat Workers and Owners Association ജില്ലാ സംഗമം ജൂൺ മുപ്പതിന് കോട്ടക്കലിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ ജൂലൈ മാസം രണ്ട് വർഷമാവുകയാണ്. ഈ രണ്ട് വർഷത്തിനുള്ളിൽ സംഘടന ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ പതിനായിരത്തിന് മുകളിൽ മെമ്പർമാരുള്ള ഒരു സംഘടനയാണ് I D P W O A. ഈ സംഘടന നിലവിൽ വന്നതിന് ശേഷം സ- ഈ സംസ്ഥാന കൺവെൻഷൻ വരുന്ന ജൂലൈ പതിമൂന്ന്, പതിനാല് തീയതികളിൽ തൃശ്ശൂരിൽ വെച്ച് നടക്കുകയാണ്.
രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ നീളുന്ന സംഗമത്തിൽ വ്യത്യസ്തവും വൈവിധ്യമായ പ്രോഗ്രാമുകളാണ് ഒരുക്കിയിട്ടുള്ളത്. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ സ്നേഹസ്പർശം പദ്ധതിയിൽ ഫോട്ടോ കോപ്പി മെഷീൻ വിതരണവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്ക് പഠന ഉപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്യും. വിവിധ കമ്പനികളുടെ എക്സിബിഷൻ സ്റ്റാൾ, സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് എന്നിവയും സംഗമത്തോടൊപ്പം നടക്കും. ഓൺലൈൻ മേഖലയിലെ സംരംഭകർക്കും തൊഴിലാളികൾക്കും വേണ്ടി I T ക്ഷേമനിധി നടപ്പിലാക്കുക, വൈറ്റ് കാറ്റഗറിയിൽ വരുന്ന ഓൺലൈൻ സ്ഥാപനങ്ങളെ ഹരിതകർമ്മസേന ചാർജിൽ ഒഴിവാക്കുക, ഓൺലൈൻ മേഖലയിലെ അവശ്യ സർവീസായി പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഗമത്തിൽ ചർച്ച ചെയ്യും. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന president K G Salmabai, vice president K M Alavi, ജില്ലാ പ്രസിഡന്റ് ഫൈസൽ ഇമ്പീരിയൽ, ജയ്സൽ മലപ്പുറം, അബ്ദുറഹ്മാൻ നിസാമി, മുഹമ്മദ് കുട്ടി കോട്ടക്കൽ, സി പി അമീൻ മാസ്റ്റർ, അനീഷ് അരീക്കോട്, നാസർ മലപ്പുറം, രഞ്ജിത്ത് മലപ്പുറം എന്നിവർ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.